ഓം ഗുരുഭ്യോ നമഃ. ഓം ഗണപതേ നമഃ. ഓം സം സരസ്വത്യേ നമഃ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വക്രതുണ്ഡമഹാകായ കോടിസൂര്യസമപ്രഭാ നിർവിഘ്നം ഗുരുമേ ദേവ ശുഭകാര്യേഷു സർവദാ. യാ കുന്ദേന്ദു തുഷാരഹാരധവളായ ശുഭ്രവസ്ത്രാവൃതായ വീണാവരദണ്ഡമണ്ഡിതകരായ ശ്വേതപത്മാസനായ ബ്രഹ്മാച്യുതശങ്കര പ്രഭൃതിർദേവൈ സദാ പൂജിത സമം പാതു സരസ്വതി ഭഗവതി നിശേഷജാഡ്യാവഹ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മഹാഭാരതത്തിലെ കിളിപ്പാട്ടിലെ ഉദങ്കോപാഖ്യാനമാണ് ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യേണ്ടത്, വ്യാഖ്യാനിക്കേണ്ടത്. ഉദങ്ക മഹർഷി ഗൗതമ മഹർഷിയുടെ ശിഷ്യനായിരുന്നു. ആ കാലത്ത് എല്ലാ മുമ്പ് കാലത്ത് പോലെ അദ്ദേഹം വിദ്യാഭ്യസിച്ചതിന് ശേഷം ഗുരുദക്ഷിണ കൊടുക്കാനുള്ള സമയമായി. പക്ഷേ നമ്മൾക്കറിയാം, പുരാണകാലത്ത് എല്ലാം ഗുരുദക്ഷിണ നൽകിയ എൻ്റെ ഏകലവ്യൻ, അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ സന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിലൊക്കെ ഗുരുദക്ഷിണ നൽകിയത് ഗുരുവിന് വേണ്ടി എന്തും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുക. ഇന്നത്തെ പോലെ ഫീസ് വാങ്ങിയിട്ടല്ല. ഗുരുകുലത്തിൽ വിദ്യാഭ്യാസത്തിൽ അവിടെ താമസിച്ച് പഠിപ്പിക്കുക, അതിനുശേഷമാണ് ഗുരുദക്ഷിണ നൽകേണ്ടത്. ഇവിടെ ഗൗതമന്റെ പത്നിയാണ് ചോദിച്ചത്, ഒരു കർണാഭരണങ്ങളാണ്. പൗഷൻ എന്ന രാജാവിൻ്റെ അദ്ദേഹത്തിൻ്റെ കർണാഭരണങ്ങൾ, രാജ്ഞിയുടെ കർണാഭരണങ്ങൾ വേണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അതിനുവേണ്ടി അന്വേഷിക്കാൻ വളരെ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ ആ കർണാഭരണങ്ങൾ ആഗ്രഹിക്കുന്ന പലരും ഉണ്ടായിരുന്നു. നാഗങ്ങളും മറ്റു പലരും ആഗ്രഹിക്കുന്നവരുണ്ടായിരുന്നു. അതുകൊണ്ട് അത് നേടിയെടുക്കാൻ വേണ്ടി ഉദങ്ക മഹർഷി പോവുകയാണ്. പോയി രാജാവിൻ്റെ അടുക്ക പോയി പറഞ്ഞു. രാജ്ഞിയോട് എങ്ങനെയല്ലോ പറഞ്ഞത് കൈക്കല കൊടുത്തു, രാജ്ഞി അത് കൊടുത്തു. പക്ഷേ കൊടുക്കുമ്പോൾ തന്നെ ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, ഇത് ആരെങ്കിലും തട്ടിക്കൊണ്ടുപോകും, പ്രത്യേകിച്ചും തക്ഷകൻ നാഗങ്ങൾ ഒക്കെ തട്ടിക്കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്, വളരെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തു വിട്ടത്. അതുപ്രകാരം കർണ ആഭരണങ്ങളും വാങ്ങി നേരിട്ട് വരുമ്പോഴാണ് കുളിക്കാനെന്ന് പറയുന്നുണ്ട് ചിലതിൽ. അതെന്താ പഴം പറിക്കാൻ വേണ്ടിയാണോ അത് താഴെ വെച്ചപ്പോൾ പെട്ടെന്ന് ആൾ മാറി തക്ഷകൻ ഒരു മനുഷ്യരൂപത്തിൽ വന്ന് പെട്ടെന്ന് മോഷ്ടിച്ച് കൊണ്ടുപോവുകയാണ്. ഇത് പിന്നാലെ തന്നെ ഉദംഗ മഹർഷിയും തിരികെ കിട്ടാനായി തക്ഷകന്റെ പിന്നാലെ ഓടുകയാണ്. നമ്മുടെ ഇപ്പം കവർച്ചക്കാരുടെ പിന്നാലെ ഓടില്ല, അതുപോലെ ഓടിയ അദ്ദേഹം ഓടി നേരെ നാഗലോകത്തേക്കാണ് എത്തുന്നത്. എന്നിട്ട് വഴിയെത്തുന്നില്ല, വഴി കാണുന്നില്ല. അപ്പോഴാണ് അവിടെ അദ്ദേഹത്തിന്റെ ശക്തി കൊണ്ട് ഇന്ദ്രനും മറ്റു അഗ്നിയും സഹായിക്കാനെത്തുന്നു. ഒരു കുതിരയുടെ രൂപത്തിൽ വന്നു കാളയുമേറെ കാണായി എന്ന് പറയുന്നുണ്ട്. അവിടെ എത്തിയിട്ടപ്പോൾ ആരോ ഈ കുതിരയുടെ ഇവിടെ അവരെ സഹായത്തോട് മൂക്കിൽ ഊതാനാണ് പറയുന്നത്, മലം ഭക്ഷിക്കാനും ഒക്കെ പറയുന്നു. ദിവ്യപുരുഷൻ ഇവർക്ക് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. എന്നിട്ട് നേരെ പോയി നാഗലോകത്തേക്കെത്തി. അവിടെ എത്തിയപ്പോഴാണ് ആഭരണങ്ങൾ കൈക്കലാക്കി തിരിച്ചു വന്ന് അത് ഗുരുപത്നിക്ക് കൊടുക്കുന്ന കഥയാണ് ഒരു ഭാഗത്ത്. അതിനുശേഷം പക്ഷേ തക്ഷകനോട് ഉദംഗ മഹർഷിക്ക് വളരെ ദേഷ്യം ഉണ്ടായി. പിൽക്കാലത്തെ മഹാഭാരത യുദ്ധം കഴിഞ്ഞതിന് ശേഷമുള്ള കഥകളിലേക്കാണ് പിന്നെ നമ്മൾ ഉദംഗന്റെ ഒരു പ്രാധാന്യം നമ്മൾ കാണുന്നത്. പരീക്ഷിത്ത് മഹാരാജാവ് തക്ഷകന്റെ കടിയേറ്റ് മരിച്ചു. അതിനുശേഷം സ്വർഗാരോഹണം നടത്തി. അവിടെയാണ് ആദ്യം ഭാഗവത സപ്താഹം നടന്നതെന്ന് നമുക്കറിയാം. ഇത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ പുത്രനായ ജനമേജയൻ രാജാവായിട്ട് വന്നു. ജനമേജയൻ രാജാവായിട്ട് വന്നതിന് ശേഷമാണ് പെട്ടെന്ന് മഹർഷി തക്ഷകനോടുള്ള ദേഷ്യമുണ്ടല്ലോ, ജനമേജയനെ പോയി കാണുന്നു, നിങ്ങളതിന് പ്രതികാരം ചെയ്യുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് പ്രേരിപ്പിച്ചിട്ട് സർപ്പസത്രം നടത്താൻ പോകുന്ന കഥയുണ്ട്. അത് അദ്ദേഹമാണ്, ഉദംഗ മഹർഷിയാണ് കാര്യമായിട്ട് അതിനെ പ്രേരിപ്പിക്കുന്നതും അവിടെ എല്ലാമായിട്ട് ഇതിന്റെ പുരോഹിതനായിട്ടുമൊക്കെ നിൽക്കുന്ന. അതിനെ ആസ്തികൻ വന്ന് തടയുന്ന കഥയുണ്ട്. പിന്നെ പക്ഷേ തക്ഷകനോട് ദേഷ്യം കൊണ്ടാണ് അത് പൂർത്തിയാക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ഇതുമുണ്ടായിനി. സർപ്പസത്രം ഇടയ്ക്ക് വെച്ച് മുടങ്ങും. സർപ്പസത്രത്തിന്റെ കഥയൊക്കെ എങ്ങനെയാണ് സർപ്പങ്ങൾ ഇതിലേക്ക് പതിക്കാനുള്ള കാരണവുമൊക്കെ നമുക്ക് വരുന്ന ഭാഗങ്ങളിൽ വിനതയുടെയും കദ്രുവിന്റെയും ഇതൊക്കെയാണ് കഥകളാണ്. അതൊക്കെ വരുന്ന മഹാഭാരതത്തിൽ ഇനി വരുന്ന ഭാഗങ്ങളിൽ നമ്മൾക്ക് കാണാവുന്ന കേൾക്കാവുന്നതാണ്. ഉദംഗ മഹർഷി ഈ പൗലോമം എന്നുള്ള ഭാഗത്താണ് മഹാഭാരതം പ്രത്യക്ഷപ്പെടുന്നത്. ഭാരതത്തിൽ 18 പർവ്വങ്ങളാണെങ്കിലും അതിന് പുറമേയുള്ളതാണ് പൗലോമം, ആസ്തികം എന്നീ ഭാഗങ്ങൾ. അതിലാണ് ഉദംഗ മഹർഷിയുടെ കഥ വിവരിച്ചിട്ടുള്ളത്.
ഇങ്ങനെ മഹാഭാരതത്തിന്റെ ഈ ഉദംഗ മഹർഷിയുടെ കഥ കേൾക്കുന്ന നമ്മളെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഉദംഗ മഹർഷിക്ക് വേറൊരു ഇത് കൂടിയുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തനായിരുന്നു. മഹാഭാരത യുദ്ധകാലത്ത് അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്ന കഥയുണ്ട് ഒരു ഭാഗത്ത്. എന്താണെന്ന് വെച്ചാൽ, ദാഹത്തിനായിട്ട് എപ്പോഴും പോയാലും അമൃത് കിട്ടും എന്നുള്ള ഒരു കഥയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു കഥയുണ്ട്. പക്ഷെ ഒരു ഇന്ദ്രനോട് എന്റെ ശ്രീകൃഷ്ണ ഭഗവാൻ പറയുകയാണ്, ഉദംഗ മഹർഷിക്ക് അമൃത് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ദേവേന്ദ്രൻ തന്നെ കൊടുക്കാൻ മടിച്ചു എന്നെല്ലാം പറഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞ് കേൾക്കണമല്ലോ, കൊടുക്കാം, ഞാനൊരു വേറെ ചണ്ടാളന്റെ വേഷത്തിലേ കൊടുക്കുള്ളൂ, കയറി കാണുള്ളൂ. ചണ്ടാളന്റെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഉദംഗ മഹർഷിക്ക് കലശലായ ദാഹം വന്നു. ജലം കിട്ടാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോഴാണ് പെട്ടെന്ന് ഇത് ഇയാൾ വരുന്നത്. ഭഗവാൻ ഒരു ചണ്ടാളം വരുന്നത് കണ്ടു. അദ്ദേഹത്തിന് വൃത്തികെട്ട ഒരു പാത്രത്തിൽ ഇങ്ങനെ വെള്ളം കൊടുക്കാൻ, അത് കുടിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. പിന്നെയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ പറഞ്ഞിട്ട്, ഞാൻ ഇന്ന് അമൃതായിരുന്നു തന്നത്, അത് വന്ന ദേവേന്ദ്രനാണ്, നിങ്ങൾ വാങ്ങാതിരുന്ന കഷ്ടമായി പോയി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ഒരു സമാധാനിപ്പിക്കുന്ന കഥയുണ്ട്.